ഈ ഒരു പ്രദേശവാസിയും നാട്ടിലെ പൊതുപ്രവർത്തകരെന്ന നിലക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം എംഎൽഎ ഈ പ്രദേശം സന്ദർശിക്കുകയുണ്ടായി. ഈ സന്ദർശനം ശരിക്കൊരു എട്ടുകാലി മമ്മൂഞ്ഞിന്റെ ഒരു നിലപാടിലേക്കാണ് ബഹുമാനപ്പെട്ട എംഎൽഎ ഇവിടെ എടുത്ത സമീപനം. തികച്ചും ഒരു പിന്നെ ഇവിടെ പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. ഇത് ഒന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സ്ഥലം ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട സമയത്ത് തൊഴിലാളികൾക്ക് ആനുകൂല്യം കൊടുക്കുന്ന സമയത്തൊന്നും, അതേപോലെ തന്നെ തൊഴിലാളികൾക്ക് പിന്നെ വേണ്ട ഗ്രാറ്റുവിറ്റി അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കുമ്പോൾ ഈ എംഎൽഎ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു ഒരു കാര്യത്തിനും. പിന്നെ ഇവിടെ ഈ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങൾ, പക്ഷ റോഡ് വിഷയം, അതുപോലെ തന്നെ അമ്പലത്തിന്റെ മുമ്പിൽ ഒരു വീട് വരുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഈ നിർമ്മാണ പ്രവൃത്തി തടയുന്നതുമായി ബന്ധപ്പെട്ടല്ലാതെ പിന്നെ ഈ ഇവിടെ എംഎൽഎ ഞങ്ങളാരും കണ്ടിട്ടില്ല. ഈ നാട്ടിലെ പൊതുപ്രവർത്തകർക്ക് അനവധി നിരവധി, ഞാൻ സിപിഎമ്മിന്റെ ഇവിടുത്തെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അപ്പൊ ഞാൻ ഇടപെടുന്ന ഒരു വിഷയം പോലും ഇവിടെ എംഎൽഎ നിലക്ക് ഒരു ചെറിയൊരു വിഷയത്തിന് പോലും ഇടപെടാൻ ജനങ്ങളെ ഈ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നേരെ മറിച്ച് ഈ ടൗൺഷിപ്പ് പദ്ധതി എങ്ങനെ മുടക്കാൻ പറ്റുമെന്നുള്ള ഒരു വലിയൊരു ബിരുദം എടുത്തു നടക്കുകയാണ് ഇവിടുത്തെ എംഎൽഎ ടി സിദ്ദീഖ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ചളി വിഷയം ഉണ്ടായപ്പോൾ വലിയ വലിയ ശ്രദ്ധ ഉണ്ടാക്കി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, വലിയ വിഷയം ഉണ്ടാക്കി. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് മുമ്പ് തന്നെ, അതായത് നിങ്ങളുടെ കയ്യിലൊക്കെ ബൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇവിടെ അമ്പലത്തിന്റെ മുമ്പിലൊരു വീട്, അത് വെറുതെ കെട്ടിച്ചമച്ച കഥയാണ്. അതിനും പിന്നെ എംഎൽഎ പിന്നെ അവിടെയും ഈ ടൗൺഷിപ്പ് നിർമ്മാണം തടയുന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞത്. ഇപ്പൊ ദാ കഴിഞ്ഞ ദിവസം പറയണ എത്രയും പെട്ടെന്ന് ടൗൺഷിപ്പിന്റെ പരിപാടി പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ് എംഎൽഎ പറയുന്നത്. അപ്പൊ ഇത് യാഥാർത്ഥ്യം എത്രയും പെട്ടെന്ന് പിന്നെ ഈ സർക്കാരിന്റെ പദ്ധതി യാഥാർത്ഥ്യമാവുകയും കോൺഗ്രസ് അതല്ലെങ്കിൽ എംഎൽഎ പ്രതിനിധാനം ചെയ്യുന്ന മുന്നണിയുടെ വീടുകൾ എവിടെ എത്താത്തൊരു സ്ഥിതിയാണുള്ളത്. അപ്പോ അതിനെ പിന്നെ ഞങ്ങളെ പദ്ധതിയാക്കി മാറ്റുക. അപ്പൊ അത് ഇതും കൂടി ഞങ്ങളെ പദ്ധതിയാണ്. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിനും എംഎൽഎയോ എംഎൽഎയുടെ പാർട്ടിയോ ഈ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല. പ്രാദേശികമായിട്ട് പിന്നെ ഈ ടൗൺഷിപ്പിനെതിരായിട്ടാണ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യുഡിഎഫിന്റെ പിന്നെ പ്രവർത്തകർ പോലും കാണുന്നത്.